സെക്രട്ടറിയായി ജോലി ചെയ്യുന്നതിന് അദ്ദേഹത്തിന് അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് തുടർച്ചയായി ലഭിച്ച ഒരു അംഗീകാരമാണ്. താഴെക്കോട്ട് നിന്ന് നമ്മൾ തിരുവനന്തപുരത്തോ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ആദ്യം നമ്മളോട് ചോദിക്കുക, മുസ്തഫ ഖാൻ്റെ നാട്ടിലല്ലേ എന്ന് ചോദിക്കുക. ആ ഒരു അഡ്രസ്സിലാണ് നമ്മളെല്ലാവരെയും അറിയപ്പെടാറുള്ളത്. പല തവണകളിലായി തിരുവനന്തപുരത്തൊക്കെ പോകുമ്പോൾ മുസ്തഫാക്ക അവിടെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്കൊരു ധൈര്യമാണ് കയറി ചെല്ലാനും കാര്യങ്ങൾക്കൊക്കെ. അദ്ദേഹത്തിൻ്റെ കൂടെയാണ് പോയാൽ നമുക്ക് ഏത് വഴിക്കും പോകാൻ അങ്ങോട്ട് പോവാം. ആ രൂപത്തിലാണ് നമുക്കുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്. കേരള രാഷ്ട്രീയത്തിൻ്റെ അധികായന്മാരായ ബഹുമാന്യനായ ആന്റണി സാറാണെങ്കിലും ഉമ്മൻചാണ്ടി സാറാണെങ്കിലും അതുപോലെ തന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബാണെങ്കിലും വി ടി മുഹമ്മദ് ബഷീർ സാഹിബാണെങ്കിലും ഏറ്റവും അവസാനം വി ഡി സതീശൻ വരെയുള്ള ആളുകളുടെയൊക്കെ കൂടെ പ്രവർത്തിക്കാനുള്ള ഭാഗ്യം ലഭിച്ചു എന്ന് പറയുമ്പോൾ അതൊരു അപൂർവമായ നേട്ടമാണ്. ആ നേട്ടങ്ങളൊക്കെ കൈവരിച്ചു വരുന്ന സമയത്താണ് ഇപ്പോൾ അത്യപൂർവമായ മറ്റൊരു നേട്ടം കൂടി അദ്ദേഹത്തെ തേടിയെത്തിയത്. കാരണം നമ്മുടെ thazhekode പഞ്ചായത്തിൽ സംസ്ഥാന മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തക സമിതി അംഗമായി ഉണ്ടായിട്ടുള്ളത് ബഹുമാന്യനായ അഡ്വക്കേറ്റ് നാലകത്ത് സൂപ്പി സാഹിബാണ്. സൂപ്പി സാഹിബിന് ശേഷം ഞാൻ മനസ്സിലാക്കുന്നത്, പഴയ ചരിത്രം അത്ര ഓർമ്മയില്ല, ബഹുമാന്യനായ നമ്മുടെ മുസ്തഫ കാക്കാണ് ആ ഒരു ബഹുമതി കൂടി ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ അദ്ദേഹത്തെ ആദരിക്കണം എന്ന് തീരുമാനിച്ചതും ഇത് ഒരു അംഗീകാരമായി നമ്മൾ കണക്കാക്കുകയും ചെയ്തിട്ടുള്ളത്. ഇവിടെ നേരത്തെ നാസർ മാഷ് സൂചിപ്പിച്ചതുപോലെ ഇങ്ങനെയുള്ള അംഗീകാരങ്ങളും ഒക്കെ നമ്മെ തേടിയെത്തുന്നതും നമ്മൾ ഈ ഒരുമിച്ചിരിക്കുന്നതും ഈ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒക്കെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഉണ്ടായതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ആ പ്രസ്ഥാനം ഇന്ന് വളരെ തലയെടുപ്പോട് കൂടി തന്നെയാണ് കേരള സംസ്ഥാനത്ത് മാത്രമല്ല ഇന്ത്യ രാജ്യത്ത് പോലും നിലനിൽക്കുന്നത്. ന്യൂനപക്ഷങ്ങളുടെ പ്രയാസങ്ങൾ വരുമ്പോൾ കോടതിയിൽ പോകാനും വിധി വാങ്ങാനും ഒക്കെ മുൻപന്തിയിൽ നിൽക്കുന്നത്, അവിടെ ഓടിയെത്താനും ഒക്കെ മുൻപന്തിയിലുള്ളത് മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ ഏത് യോഗം നമ്മൾ സംഘടിപ്പിച്ചാലും അതിൻ്റെയൊക്കെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ സംഘടനയാണ്, നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം.